Alanchery oil മില്ലിന്റെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ലോവ. സുഭാഷ് ഏട്ടനും പ്രിയയുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. സുഭാഷ് ഏട്ടാ, എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണം എന്ന് പറയൂ?
നമ്മളെ നാളികേരം വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ വെട്ടിയിട്ട് കൊപ്പരയാക്കുകയാണ് ചെയ്യുന്നത്. അതായത് അത് കറണ്ടിന്റെ ഡ്രയർ വെച്ചിട്ട് ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് എപ്പോഴും ഒരേ ക്വാളിറ്റിയുള്ള കൊപ്പരയായിരിക്കും നമ്മളത് ഉണ്ടാവുക. പിന്നെ നമ്മൾ നാളികേരം വാങ്ങിയാൽ തന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നാളികേരം മാത്രമേ നമ്മൾ ഈ കൊപ്പരയാക്കാൻ യൂസ് ചെയ്യാറുള്ളൂ. മാത്രമല്ല, നമ്മൾ കൊപ്പരയാക്കി കഴിഞ്ഞിട്ട് അതിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കൊപ്പര മാത്രം യൂസ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അതിൽ മോശമുള്ള കൊപ്പരകളൊക്കെ നമ്മൾ തിരഞ്ഞിട്ട് വേറെ കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മളിത് ചെയ്യുന്ന മെഷീൻ എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള പുതിയ മെത്തേഡല്ല, ഈ എക്സ്പെല്ലർ ടൈപ്പ് ഒന്നല്ല, പഴയ മെത്തേഡ് ചക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും അതേ ഒരു Method തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
Very good.
നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നത് കുറച്ച് കുറവായിരിക്കും, പക്ഷേങ്കിലും കിട്ടുന്ന വെളിച്ചെണ്ണ 100% ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതായത് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഈ എക്സ്പെല്ലറിലൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ പറഞ്ഞാൽ തിളച്ച് മറിഞ്ഞ് വരുന്നതാണ്. അതിന്റെ എല്ലാ വെളിച്ചെണ്ണന്റെ ഗുണങ്ങളും നഷ്ടപ്പെട്ടിട്ടാണ് നമുക്കത് കിട്ടുന്നത്.
ഓ,
അതന്നെ ഫിൽട്ടർ ചെയ്ത് അവർ നമുക്കൊരു കളറൊക്കെ ഒപ്പിച്ച് തരുന്നതാണ്. അതിന്റെ മഞ്ഞ കളറായിരിക്കും. നമ്മളെ വെളിച്ചെണ്ണ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, പ്യുവർ കളറായിരിക്കും.
പ്യുവർ.
ഈ കളർ തന്നെ കണ്ടാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അത് ചക്കിലാട്ടിയിട്ട് നമ്മൾ ഒരു ഫിൽട്രേഷനും ചെയ്യാതെയാണ് ഈ കളർ ഉള്ളത്. അത് നോക്കണം. നമ്മളത് ടാങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുക, സ്റ്റീൽ ടാങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അത് നമ്മളൊരാഴ്ച കഴിഞ്ഞിട്ട് അത് ഊറിയിട്ട് എടുക്കുന്ന ഒരു സിസ്റ്റമാണ് ചെയ്യുന്നത്. അതൊക്കെ പഴയ മെത്തേഡ്. പണ്ടൊക്കെ വീട്ടിൽ ആളുകൾ വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അത് ഊറിയിട്ട് എടുക്കുന്ന ഒരു മെത്തേഡാണ്. അതേപോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോഴും അതേ ഒരു ക്വാളിറ്റി. നമ്മൾ കൈകൊണ്ടൊന്നും തൊടുന്നില്ല, നേരെ ടാങ്കിൽ നിന്ന് പൈപ്പ് വഴി സാധനം നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനും പറ്റും. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്. ആളുകളെ ഒരു ഹെൽത്തും നമ്മളെ ഹെൽത്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അത് ബാക്കിയുള്ള ആളുകൾക്കും അത് ഉപയോഗപ്പെടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ശുദ്ധമായ വെളിച്ചെണ്ണ, പഴയ കാലഘട്ടത്തേക്ക് നമുക്ക് പോവാം. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ ലോവ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. ഇനി ലോവയുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗത്തെക്കുറിച്ച് പ്രിയ പറയും, പറഞ്ഞോളൂ.
ഇത് നമ്മൾ പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്ന തേങ്ങാപ്പാലിൽ നിന്ന് തയ്യാറാക്കുന്ന വെളിച്ചെണ്ണയാണ്. ഇത് പണ്ട് വൈദ്യന്മാരൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ അത് എല്ലാവരിലേക്കും എത്താൻ തുടങ്ങി. ഇപ്പത്തെ ഡോക്ടേഴ്സും മറ്റുള്ളവരും പറയുന്നത് കേട്ടിട്ടാണ്. നമ്മൾ പണ്ടത്തെ ഉരുളി, ഓട്ടുരുളി തന്നെ നമ്മൾ നോക്കും, വെള്ളോട്, വെള്ളിയും ഓടും കൂടിയുള്ള മിശ്രിതം, അതിൽ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുക. ഇതെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നല്ലതാ, ഹെയറിന്, ഫേസിന്. വേർജിൻ എന്ന് പറഞ്ഞാല് മുലപ്പാല് പോലെ ശുദ്ധം എന്നാണ് നമ്മൾ പറയാ. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഇതിലുണ്ട് എന്നാണ് പറയാ. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നമ്മളവിടെയുള്ള എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് വന്ന് നമ്മളെ പ്രൊഡക്ഷൻ കാണാം. നമ്മളെങ്ങനെ ആട്ടുന്നത് പോലും നിങ്ങൾക്ക് കാണാം. നമ്മളെ മില്ലിന്റെ വൃത്തിയും ഒക്കെ നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റും.
ആലഞ്ചേരി ഓയിൽ മില്ലിന്റെ ലോവ ബ്രാൻഡഡ് മായമില്ലാത്ത വെളിച്ചെണ്ണ കോഴിക്കോട് അങ്ങാടിയിലും കിട്ടൂട്ടോ. എവിടെയാണെന്നറിയോ? നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് സിഗ്നലില്ലേ, ആ സിഗ്നൽ കഴിഞ്ഞ് ഒരു ഇത്തിരി ദൂരം പോകുമ്പം ഇടതു ഭാഗത്ത് ഔട്ട്ലെറ്റ് ഉണ്ട്.